നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ ചെൽസി മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ പരാജയപ്പെടുത്തിയ മത്സരത്തിൽ നിങ്ങൾ കണ്ടല്ലോ, തൊണ്ണൂറ് മിനിറ്റ് കഴിഞ്ഞ് തൊണ്ണൂറ്റൊമ്പത് മിനിറ്റും കഴിഞ്ഞിട്ടാണ് രണ്ട് ഗോളുകൾ പിറക്കുന്നത്. നാല് മൂന്നിനാണ് ചെൽസി വിജയിച്ച് കയറിയത്. ഹാട്രിക് നേടി കോൾ പാൽമർ. അതിൽ രണ്ട് ഗോളുകൾ പെനാൽറ്റിയിലൂടെയായിരുന്നു. അദ്ദേഹം കളിക്ക് ശേഷം പറഞ്ഞു, ഞാൻ പെനാൽറ്റിയിലൂടെ മാത്രമേ ഗോളടിക്കൂ എന്ന് ചിലർ പറയുന്നുണ്ട്, പക്ഷേ ഞാൻ പെനാൽറ്റികൾ മിസ് ചെയ്യാറില്ല എന്നുള്ളത് കൂടി അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നു. പക്ഷെ അങ്ങനെ പെനാൽറ്റി കൊണ്ട് മാത്രം വിലയിരുത്തപ്പെടേണ്ടയാളല്ല പാൽമർ എന്ന് എല്ലാവർക്കും അറിയാം. പാൽമറിൻ്റെ ഇന്നലത്തെ പ്രകടനം ഒന്ന് നോക്കിയാൽ എഴുപത്തിനാല് ടച്ചുകൾ, മൂന്ന് ഗോളുകൾ, ഒമ്പത് ഷോട്ടുകൾ, അതിൽ അഞ്ചെണ്ണം ഓൺ ടാർഗറ്റ്, ഒരു ബിഗ് ചാൻസ് അദ്ദേഹം ക്രിയേറ്റ് ചെയ്തു, എട്ട് കീ പാസുകൾ അദ്ദേഹം കൊടുത്തു, നാൽപ്പത്തിരണ്ട് പാസുകളിൽ മുപ്പത്തിയൊന്നും ആക്യുറേറ്റ് ആയിരുന്നു, എട്ട് ഡ്യുവൽസിൽ അഞ്ചും വിൻ ചെയ്തു. സോഫാ സ്കോർ അദ്ദേഹത്തിന് നൽകിയിട്ടുള്ള റേറ്റിംഗ് പത്തിൽ പത്തായിരുന്നു. അത്രയും മികച്ചൊരു പെർഫോമൻസാണ് അദ്ദേഹം നടത്തിയത്. ആ ഒറ്റ കളി കൊണ്ടല്ല നമ്മൾ അദ്ദേഹത്തെ വിലയിരുത്തേണ്ടത്, നമുക്കറിയാമത്. പതിനാറ് ഗോളുകളും എട്ട് അസിസ്റ്റുമാണ് പ്രീമിയർ ലീഗിൽ ഈ സീസണിൽ കോൾ പാൽമർ സ്വന്തം പേരിലാക്കിയിരിക്കുന്നത്. അതായത് ഇരുപത്തിനാല് ഗോൾ കോൺട്രിബ്യൂഷൻസ് ഇരുപത്തിയഞ്ച് പ്രീമിയർ ലീഗ് മത്സരങ്ങളിൽ നിന്നാണ് ഈ ഇരുപത്തിനാല് ഗോൾ കോൺട്രിബ്യൂഷൻസ് അദ്ദേഹം സ്വന്തം പേരിലാക്കിയത്. കഴിഞ്ഞില്ല, ഡയറക്ട്ലി ഇരുപത്തിനാല് ഗോൾ കോൺട്രിബ്യൂഷൻസ് എടുത്തു എന്ന് പറഞ്ഞല്ലോ. അണ്ടർ ട്വന്റി ത്രീ പ്ലെയേഴ്സ് യൂറോപ്പിലെ ബിഗ് ഫൈവ് ലീഗുകളിൽ, ടോപ്പ് ഫൈവ് ലീഗുകളിൽ അണ്ടർ ട്വന്റി ത്രീ പ്ലെയേഴ്സ് ഈ സീസണിൽ കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ഏറ്റവും ഉയർന്ന ഗോൾ കോൺട്രിബ്യൂഷനാണ് കോൾ പാൽമറുടേത്, ഇരുപത്തിനാല് ഗോൾ ഗോൾ കോൺട്രിബ്യൂഷൻസ്. ഏർലിംഗ് ഹാലൻഡൊക്കെ അദ്ദേഹത്തിന്റെ പുറകിലാണ്, ഇരുപത്തിമൂന്ന് ഗോൾ കോൺട്രിബ്യൂഷനേ ഉള്ളൂ. ബുക്കായോ സാക്കിയും ഫിൽ ഫോഡനും ഇരുപത്തിയൊന്ന് ഗോൾ കോൺട്രിബ്യൂഷനേ ഉള്ളൂ. ജൂഡ് ബെല്ലിംഗാം ഇരുപത് ഗോൾ കോൺട്രിബ്യൂഷൻസേ ഉള്ളൂ. അതാണ് പറഞ്ഞത് പാൽമർ ഈ തവണ വിസ്മയിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ് എന്ന്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.